കാടെവിട മക്കളെ, മേടെവിട മക്കളെ, കാട്ടുപുൽ തകിടിയുടെ വേറെ വിട മക്കളെ. കാടെവിട മക്കളെ, മേടെവിട മക്കളെ, കാട്ടുപുൽ തകിടിയുടെ വേറെ വിട മക്കളെ. കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിട മക്കളെ, കാറ്റുകൾ പുലർന്ന പൂങ്കാവ് വിട മക്കളെ. കുട്ടിക്കരിങ്കുയൽ കൂവിത്തിമർക്കുന്ന കുട്ടനാടൻ പുഞ്ചയെവിടെന്റെ മക്കളെ. കുട്ടിക്കരിങ്കുയിൽ കൂവിത്തിമർക്കുന്ന കുട്ടനാടൻ പുഞ്ചയെവിടെന്റെ മക്കളെ.
അവിടെ.
പച്ചപ്പനന്തത്ത പാറിക്കളിക്കുന്ന പ്ലാവുകൾ മ്ലാവുകളും എവിടെന്റെ മക്കളെ. പായൽ ചുരൽ പായൽ ചുരുൾ ചുറ്റി ദാഹനീർ തേടാത്ത കായലും തോടുകളും എവിടെന്റെ മക്കളെ. ചാകര മഹോത്സവ പെരുന്നാളിൽ അലയടിച്ചാർക്കുന്ന കടലോരമെവിടെന്റെ മക്കളെ. കാടെവിട മക്കളെ, മേടെവിട മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിട മക്കളെ. കുട്ടിക്കരിങ്കുയിൽ കുട്ടിക്കരിങ്കുയിൽ കൂവിത്തമിർക്കുന്ന കുട്ടനാടൻ പുഞ്ചയെവിടെന്റെ മക്കളെ. കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിട മക്കളെ. കാറ്റുകൾ പുലർന്ന പൂങ്കാവ് വിട മക്കളെ.